നമുക്കിപ്പം ഫസൽ കോൺഗ്രസ് സിൻഡിക്കേറ്റ് മെമ്പറുണ്ട്. ഇന്നലെ ഫസലും ആ, സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഫസൽ, നമസ്കാരം. Good morning Fasal.
നമസ്കാരം, നമസ്കാരം.
എന്താണ് കെ എസ് അനിൽകുമാർ ഇന്നിപ്പോ രജിസ്ട്രാറായിട്ട് സർവകലാശാലയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ ഫസൽ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും വൈസ് ചാൻസലർക്ക് ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല.
ആ. കറക്റ്റ്.
പിന്നെ അത് ആ ഈ ഒരു വിഷയം നിലവിൽ കോടതിയിൽ കിടക്കുകയാണ്.
അതെ.
ആ കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഈ അഭിപ്രായത്തിൽ ഈ സമയത്ത് അഭിപ്രായം പറയുന്നത് തന്നെ അനുചിതമാണ്.
ഓക്കെ. അപ്പം എന്തായാലും വി സിക്ക് അധികാരമില്ല എന്ന നിലപാട് അതിനോട് നിങ്ങളും യോജിക്കുന്നുണ്ട്?
യോജിക്കുന്നു. പിന്നെ ആദ്യം പോലെ ഞാൻ പറയുന്നുള്ളൂ, അത് ഒരിക്കലും പാടില്ല എന്ന്.
ഇന്നലെ യോഗത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ താൽക്കാലിക വി സി സിസ തോമസ് അവിടെ വരികയും പിന്നീട് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരു ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്നു. ആ ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്നതിലടക്കം നിങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നോ ഫസൽ?
അല്ല, ചെയർപേഴ്സണെ തെരഞ്ഞെടുത്ത ആ ചെയർപേഴ്സൺ ആ ചെയർപേഴ്സന്റെ യോഗത്തിൽ ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇരിക്കുകയും ചെയ്തതാണ്.
ആ.
ഇരുന്നിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്.
ഓ, അത് ശരി. അപ്പൊ അതായത് ഈ താൽക്കാലിക വി സി അവിടെ നിന്ന് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം സിൻഡിക്കേറ്റ് നടപടി തുടരാൻ തീരുമാനിച്ചതിൽ നിങ്ങൾക്കും യോജിപ്പാണോ ഉള്ളത്?
അല്ല, അത് യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
ആ.
പിന്നെ ഈ അനിൽകുമാർ സാറും നിലവിൽ ഒരു കേസ് കോടതി കൊടുത്തേക്കുന്ന കൊടുത്തേക്കുകയാണ്. ആ കേസിന്റെ വിധിയും കൂടെ വരട്ടെ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓ, ശരി. ആ ആ അതായത് ആ, ആ, ഇപ്പ- പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, അനിലിപ്പോ K S K S Anilkumar അവിടുത്തെ രജിസ്ട്രാറായിട്ട് തുടരുകയാണ്. ആ, പി ഹരികുമാർ അവധിയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അനിൽകുമാർ തിരിച്ച് ചാർജ് ഏറ്റെടുത്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കാര്യം സിൻഡിക്കേറ്റാണ് ഇപ്പോൾ ആ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്.
ഞാൻ അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് കോടതി നിലവിൽ കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്. അത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് അതിനൊരു തീരുമാനം എത്തും, അതിനൊരു വ്യക്തത വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം.
Okay okay thank you Fasal, thank you thank you. Congress അംഗമാണ്, സിൻഡിക്കേറ്റ് അംഗമാണ്. അദ്ദേഹം വിട്ടുപറയാൻ തയ്യാറാകാത്തത് കോടതിയിൽ കേസിരിക്കുന്ന പശ്ചാത്തലത്തിലാണ്. ഇന്നലെ ആ, അവിടെ നടന്നത് നാടകീയ സംഭവങ്ങളാണ്. ഫസൽ പറയുന്നതനുസരിച്ച് വി സിക്ക് അധികാരമില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ സിൻഡിക്കേറ്റ് അംഗം തന്നെ പറയുന്നത്.